മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരദമ്പതിമാരാണ് സൂര്യയും ഇഷാനും. ട്രാൻസ്ജെൻഡർ കപ്പിൾസ് എന്നതിലുപരി കേരളത്തിൽ ആദ്യമായി വിവാഹിതരായ ട്രാൻസ്ജെൻഡേഴ്സാണ് ഇരുവരും. ടെലിവിഷൻ പരിപാടികളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ സജീവമായി നിൽക്കാറുള്ള താരങ്ങളുടെ ദാമ്പത്യജീവിതത്തെപ്പറ്റി മുൻപും വാർത്തകൾ വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ വലിയൊരു ആഗ്രഹവും ആവശ്യവും പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് താരങ്ങൾ. ഒരു കുഞ്ഞിനെ ദത്തെടുക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ചായിരുന്നു ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവെച്ച കുറിപ്പിലൂടെ ഇഷാൻ പറഞ്ഞിരുന്നത്. താനും സൂര്യയും ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്ന് ആലോചനയിലുള്ളതുകൊണ്ടാണ് ഇവിടെ അറിയിക്കുന്നതെന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം. ഞാൻ ഇഷാൻ പറയുന്നത് ദയവ് ചെയ്ത് തെറ്റായി എടുക്കരുത്. വയനാട്ടിലുണ്ടായ നഷ്ടം നമ്മൾ ഓരോരുത്തരുടെയും സങ്കടമാണ്. മനസ്സാക്ഷിയും മനോധൈര്യവും ഇല്ലാത്ത ഒരാളെങ്കിലും ഈ നഷ്ടപ്പെടലിൽ സങ്കടപ്പെടാതിരുന്നിട്ടുണ്ടാകില്ല. ഞാൻ രാത്രി മുഴുവനും കരഞ്ഞിരുന്നു പോയി. നമ്മുടെ ഉറ്റവർ നഷ്ടപ്പെട്ട വേദനയാണ് ഇപ്പോഴും ഉള്ളിൽ. ഞാൻ എഴുതുന്ന ഈ ആവശ്യം ആരെങ്കിലും വായിക്കുന്നുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവരെ അറിയിക്കാൻ ഇടവരട്ടെ എന്ന് കരുതുന്നു. ഞങ്ങളായതുകൊണ്ട് നടപ്പിലാകുമോ എന്ന് ഉറപ്പില്ല. എന്നാലും ഞങ്ങളുടെ തീരുമാനം സോഷ്യൽ മീഡിയ വഴി അറിയിക്കണമെന്ന് കരുതി. ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്ന് ആലോചനയിലുള്ളതുകൊണ്ടാണ് ഇവിടെ അറിയിക്കുന്നത് എന്നും പറഞ്ഞാണ് സൂര്യ ഇഷാൻ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ദമ്പതിമാരാണ് സൂര്യയും ഇഷാനും. ട്രാൻസ്ജെൻഡർ വിവാഹങ്ങൾ അത്ര സജീവമാവുന്നതിന് മുമ്പാണ് ഇരുവരും ഈ നേട്ടം സ്വന്തമാക്കുന്നത്. അന്ന് മുതലിങ്ങോട്ട് മാതൃകാ ദമ്പതിമാരായി ജീവിക്കുകയാണ് ഇരുവരും. സൂര്യയും ഇഷാനും തങ്ങളുടെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി ആരാധകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ വലിയൊരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് താരങ്ങൾ. ഒരു കുഞ്ഞിനെ ദത്തെടുക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവെച്ച കുറിപ്പിലായിരുന്നു ഇഷാൻ പറഞ്ഞത്.